മന്ത്രി റോഷി അഗസ്റ്റിന്റെ വാഹനവ്യൂഹത്തിന് നേരെ വണ്ടിപ്പെരിയാറ്റിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. കുമളിയിൽ നിന്നും തൊടുപുഴയ്ക്ക് പോകുന്ന വഴിയാണ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ വാഹനവ്യൂഹത്തിന് നേരെ വണ്ടിപ്പെരിയാറ്റിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ശാരി ബിനു ശങ്കർ, മണ്ഡലം പ്രസിഡന്റുമാരായ അഖിൽ എൻ, വിക്കി വിഘ്നേഷ്, അസംബ്ലി സെക്രട്ടറി വിജയ് കെ.പി എന്നിവരുടെ നേതൃത്വത്തിലാണ് കരിങ്കൊടി കാണിച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുമ്പോൾ മന്ത്രിയുടെ പൈലറ്റ് വാഹനം മാത്രമാണ് വാഹനവ്യൂഹത്തിനൊപ്പമുണ്ടായിരുന്നത്. ഡാമുകൾ, ചെക്ക് ഡാമുകൾ, ടണൽ, കനാൽ, ജലവിഭവ വകുപ്പിന്റെ ചെക്ക് ഡാമുകൾ, കുളങ്ങൾ, ടാങ്കുകൾ എന്നിവയ്ക്ക് ചുറ്റും 1 km മുതൽ 30 മീറ്റർ വരെ ബഫർ സോൺ പ്രഖ്യാപിച്ച് ക്വാറിയിങ്ങിനും മൈനിങ്ങിനും നിരോധനമേർപ്പെടുത്തിയ ഉത്തരവ് പിൻവലിക്കുക, സിഎച്ച്ആർ കേസിൽ സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ തെറ്റായ സത്യവാങ്മൂലം തിരുത്തുക, തൊമ്മൻകുത്തിൽ കൈവശഭൂമിയിലെ കുരിശ് പൊളിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും ഈ പ്രദേശമുൾപ്പെടെ 4005 ഏക്കർ വനമാണെന്ന് റിപ്പോർട്ട് നൽകിയ വില്ലേജ് ഓഫീസർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വണ്ടിപ്പെരിയാറ്റിൽ മന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് നേരെ കരിങ്കൊടി കാണിച്ചത്. റോഡിന് സൈഡിൽ കാത്തു നിൽക്കുകയായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അപ്രതീക്ഷിതമായി മന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് നേരെ കരിങ്കൊടിയുമായി ചാടി വീഴുകയായിരുന്നു. മതിയായ സുരക്ഷ ഉറപ്പുവരുത്താൻ ഈ സമയം കഴിഞ്ഞതുമില്ല. മന്ത്രിയുടെ പൈലറ്റ് വാഹനം മാത്രമാണ് സുരക്ഷാ അകമ്പടിക്കായി മന്ത്രിയുടെ വാഹനത്തിനൊപ്പമുണ്ടായിരുന്നത്. News desk, Peermade live.